Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പവി കെയർടേക്കർ എന്ന് പറയുന്നൊരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിലായിട്ട് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം, ദിലീപിൻ്റെ ഏത് സിനിമകൾ റിലീസ് ചെയ്താലും അതിനെ എങ്ങനെങ്കിലും പരാജയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മുൻകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ദിലീപ് തിരഞ്ഞെടുത്ത സിനിമയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. കാര്യം എല്ലാ അത്തരത്തിലുള്ള സിനിമകളോട് എല്ലാവർക്കും പൂർണ്ണമായിട്ട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം പവി കെയർടേക്കർ എന്ന് പറയുന്ന ഒരു സിനിമയെന്ന് പറയുന്നത് സാധാരണ ഒരു കുടുംബ പ്രേക്ഷകരെയും മറ്റും സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ രസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. പക്ഷേ അതിനെപ്പോലും ഒരു ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയോടുകൂടി പലരുടെയും ഒരു ശ്രമം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ ഇന്നലെ പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് എൻ്റെ ഒരു ഒപ്പീനിയൻ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് താഴെ ഒരുപാട് ആൾക്കാർ വന്ന് നല്ല അഭിപ്രായം പറഞ്ഞു, അതിനെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. അതായത് മനഃപൂർവ്വം നമ്മൾ സിനിമയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുക എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം പിന്നെ അതിനകത്ത് ഒരാൾ ഒരു കമൻറ്റ് എഴുതിയിരുന്നത് മറ്റൊന്നുമല്ല, ഈ റിവ്യൂ കേട്ടു, അതായത് ഈ ഒപ്പീനിയൻ കേട്ടു, പക്ഷേ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് ഇതുകൊണ്ട് തീരുമാനിക്കാൻ പറ്റത്തില്ല. അതായത് അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ലത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വലിയ റിവ്യൂവർമാരുടെ റിവ്യൂ വരട്ടെന്ന്. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും റിവ്യൂവോ അല്ലെങ്കിൽ ഒപ്പീനിയനോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ അഭിപ്രായം കേട്ടിട്ട് ഒരു സിനിമ കാണണമെന്നോ കാണാതിരിക്കണമെന്നോ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളോട് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പങ്കുവെക്കുക. പക്ഷേ അതുകൊണ്ട് അതൊരിക്കലും ഒരു ഞാൻ ആരോടും നിർബന്ധിച്ചാൽ നിങ്ങൾ സിനിമ കാണണം അല്ലെങ്കിൽ നിർബന്ധിച്ച് നിങ്ങൾ ഈ സിനിമ കാണരുത് എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാ സിനിമയോടും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത ചിന്തയോടുകൂടി ഞാൻ ചിലപ്പം കാണാൻ കൊള്ളാം അല്ലെങ്കിൽ കുടുംബസമേതം നമുക്ക് കാണാൻ കൊള്ളാവുന്ന സിനിമയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ചിലപ്പം ചില സിനിമകളുടെ കാര്യത്തിനകത്ത് ചിലപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും അത് കാണേണ്ടുന്ന സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടികൾ മുടക്കി നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടുകൾക്കാണ് ഒരു സിനിമ റിലീസ് ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു മോശം സിനിമയെ ഒരിക്കലും തിയേറ്ററിൽ പോയി ആരും കാണണം എന്ന് എനിക്കതിനകത്ത് അഭിപ്രായമില്ല. പക്ഷേ സിനിമകളെ രക്ഷപ്പെടണമെന്നും സിനിമകളുണ്ടെങ്കിലേ വീണ്ടും മറ്റുള്ളവർക്ക് ഇത് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇനി ആ പറഞ്ഞ ആ സുഹൃത്തിൻ്റെ ഒരു അഭിപ്രായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വലിയ റിവ്യൂവർ എന്നൊക്കെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പോലും സ്വന്തമായ ഒരു അഭിപ്രായം എടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന ആളായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ആരെങ്കിലുമൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടോണ്ട് മാത്രമായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ ആളിനെ തോന്നിയത്. പിന്നെ അദ്ദേഹത്തിന് ഞാൻ അതിനകത്ത് മറുപടി കൊടുത്തില്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്ന ആ കമൻറ്റ് അവിടെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാനായിട്ടൊന്നും നീക്കിയിട്ടില്ല. ചിലപ്പോൾ അദ്ദേഹം അത് റിമൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അദ്ദേഹം ആ ഒരു രീതിയിലുള്ള ആളാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഈ കുറച്ചുകൂടെ വലിയ റിവ്യൂവർ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സുഹൃത്ത് ഒരു പക്ഷേ മമ്മൂക്കയുടെ ഭീഷ്മപർവം ശിവ കണ്ടിട്ടുണ്ടാവത്തില്ല. കാര്യം അദ്ദേഹം ഉദ്ദേശിക്കുന്ന വലിയ റിവ്യൂവർമാരിൽ ഒരാളെന്ന് പറയുന്നത് ഭീഷ്മപർവം ഒരു മോശം സിനിമയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതും കേട്ടോണ്ട് ഇദ്ദേഹം ചിലപ്പോൾ തിയേറ്ററിൽ പോയിട്ടുണ്ടാവത്തില്ല. അതേസമയത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന റിവ്യൂവർമാരിൽ ഒരാൾ തന്നെ മഹാവീര്യർ വലിയ സംഭവമാണെന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം ചിലപ്പോൾ ഓടി തിയേറ്ററിൽ പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഒറ്റ കാര്യം എന്ന് വെച്ചാൽ, ഒരു സിനിമയെ നമ്മൾ ഒരു ഭക്ഷണമാവട്ടെ, ഒരു സിനിമയാവട്ടെ, ഒരു വസ്ത്രമാവട്ടെ, എല്ലാം നമ്മൾ ആ എടുക്കുന്ന ആൾ, അതായത് ഇപ്പം ഞാൻ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കുകയാണെങ്കിൽ എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല മറ്റൊരാളുടെ ടേസ്റ്റ്. ഞാനൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടമായിരിക്കത്തില്ല മറ്റൊരാളുടെ ഇഷ്ടം. ചിലപ്പോൾ എനിക്ക് മോശമെന്നോ നല്ലതെന്നോ തോന്നുന്നത് മറ്റൊരാൾക്ക് നല്ലതെന്നോ മോശമെന്നോ അതേ രീതിയിൽ തോന്നണമെന്നില്ല. എൻ്റെ യാത്രകളിൽ ഞാൻ യാത്ര ചെയ്യാൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്ന സ്ഥലത്തായിരിക്കത്തില്ല മറ്റൊരാൾക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഞാനിടാൻ ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങളായിരിക്കത്തില്ല മറ്റൊരാളുടെ ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പം എല്ലാവരുടെയും ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും വ്യത്യസ്തമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്ന, ഏതെങ്കിലുമൊക്കെ റിവ്യൂവർമാർ പറയുന്നത് കേട്ടിട്ടല്ല നമ്മൾ സിനിമ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യുന്നത്. എല്ലാ സിനിമകളും വിജയിക്കണം. അതുകൊണ്ട് നമുക്കൊരു സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എല്ലാ സിനിമയ്ക്കും ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ലാത്ത ആൾക്കാർ എവിടെന്നെങ്കിലുമൊക്കെ കടമൊക്കെ വാങ്ങിച്ചിട്ട് ഓടിപ്പോയി എല്ലാവരും സിനിമാ തിയേറ്ററിലോട്ട് പോകണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മനസ്സിലൊരു സിനിമ അനൗൺസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സിനിമ കാണണം, അല്ലെങ്കിൽ കുടുംബസമേതം കാണണം, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ നമുക്ക് ആ സിനിമ കാണാം. അല്ലാതെ ഏതെങ്കിലുമൊക്കെ റിവ്യൂവർമാരുടെ റിവ്യൂ കേട്ടിട്ടായിരിക്കരുത്. കാര്യം ഓരോ റിവ്യൂവർമാരും ഓരോരോ സാഹചര്യത്തിൽ ഇരുന്നിട്ടായിരിക്കും പറയുന്നത്. ചിലപ്പോൾ നമുക്കൊരു നടനോട് ഇഷ്ടമല്ല എങ്കിൽ ചിലപ്പോൾ നമുക്കതിനെ മോശമായിട്ട് പറയും. പക്ഷേ അവിടെ പോലും ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നടൻ്റെ ആയാലും എനിക്ക് അത്രത്തോളം ആരാധന ഇല്ലാത്ത നടൻ്റെ ആയാലും ഒരു സിനിമയുടെ റിവ്യൂ പറയുന്ന സമയത്ത് ഞാൻ ഒരിക്കലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാര്യം എൻ്റെ അത്തരത്തിലുള്ള സിനിമയുടെ റിവ്യൂ എടുത്ത് നോക്കാം. കാര്യം നമുക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിനിമയാണെങ്കിൽ പോലും ഞാനത് എപ്പോഴും ഒരു മയപ്പെടുത്തിയിട്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാര്യം അത് കാണണം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അല്ലാതെ തീർത്തും എനിക്കിഷ്ടമില്ലാത്ത ഒരാളുടെ ആയതുകൊണ്ട് സിനിമ, കാര്യം അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ ചിലപ്പം മറ്റുള്ള വീഡിയോകളിലൂടെ ചിലപ്പം വിമർശിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും ഒരു സിനിമ തകർന്നു പോകണോ എന്ന് വിചാരിച്ചിട്ട് ഒരു സിനിമയുടെ ഒപ്പീനിയനോ അല്ലെങ്കിൽ റിവ്യൂ പറയുന്ന സമയത്ത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരുടെയെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾക്ക് കാത്തു നിൽക്കാതെ നമുക്കൊരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാം. ഇപ്പം ദിലീപ് എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദിലീപ് എന്ന് പറയുന്ന നടനെയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അദ്ദേഹം ഒരു നടൻ എന്നുള്ള രീതിയിൽ ഈ നമുക്ക് കുടുംബസമേതം കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് പവി കെയർടേക്കർ എന്നായിരുന്നു ആണ് എൻ്റെ അഭിപ്രായം. ഞാനത് സിനിമ കണ്ടു, ഞാൻ എൻ്റെ അത് എൻ്റെ ഒരു ഒപ്പീനിയനിലൂടെ ഞാൻ പങ്കുവെക്കുകയും ചെയ്ത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡിഗ്രേഡിങ് എന്തിൻ്റെയൊക്കെ പേരിൽ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം ആരെങ്കിലുമൊക്കെ ഡിഗ്രേഡ് ചെയ്യണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നോക്കി നിൽക്കാതെ നമ്മുടെ ഇഷ്ടം, നമുക്ക് സിനിമ കാണണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മൾ പോയിട്ട് ആ പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ കാണാൻ ശ്രമിക്കണം. അത്രമാത്രം. Thank you.